ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ്സ് ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഏതാണെന്ന് നോക്കാം നമുക്ക്. നമ്മുടെ എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെ പുതിയൊരു ജില്ലയുടെ short list P S C ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഏതാണെന്ന് നോക്കാം. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മൂന്ന് ബൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. തൃശ്ശൂർ ജില്ല നിങ്ങൾക്കിവിടെ കാണാം. Clerk part one direct recruitment, various department, Thrissur ജില്ല. തൃശ്ശൂർ ജില്ലയുടെ ക്ലർക്ക് പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പി എസ് സി പുറത്തുവിട്ടിട്ടുള്ളത്. നോക്കാം നമുക്ക്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. നിങ്ങൾ ഈ ഒരു പരീക്ഷയിൽ ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ പോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വീഡിയോയിൽ നിന്ന് തന്നെ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. മെയിൻ ലിസ്റ്റ് നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റ് കാണാം നമുക്ക്. സപ്ലിമെൻ്ററി ലിസ്റ്റിന് താഴെയായിരിക്കും മെയിൻ ലിസ്റ്റിൽ എത്ര ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. ഒപ്പം തന്നെ ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കും കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. സപ്ലിമെൻ്ററി ലിസ്റ്റിലെ ഓരോ വിഭാഗങ്ങളായിട്ട് ഇപ്പോൾ നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഒ ബി സി എത്തി, വിശ്വകർമ്മ എത്തി, എസ് യു സി, നാടാർ, ധീവര, അങ്ങനെ ഓരോ കാറ്റഗറി വൈസും സപ്ലിമെൻ്ററി ലിസ്റ്റാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം മെയിൻ ലിസ്റ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരും സപ്ലിമെൻ്ററിയിൽ തൊള്ളായിരത്തി മുപ്പതും ഡി എ ലിസ്റ്റിൽ മുപ്പത്തി ആറും അങ്ങനെ ആകെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് പേരാണ് തൃശ്ശൂർ ജില്ലയുടെ എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി അറിയേണ്ടത് കട്ട് ഓഫ് മാർക്കാണ്. വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്കിവിടെ കാണാം അറുപത് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക്. അപ്പോൾ ഈ ഒരു അറുപത് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കോ ഇതിൽ കൂടുതലോ നേടിയവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റ്സ് വളരെ പെട്ടെന്ന് തന്നെ മറ്റു ജില്ലയുടെ അറിയാൻ വേണ്ടിയിട്ട് കൂടെ കൊടുക്കുക. Thank you.